Anumol ക്ക് ഇത്രയും വോട്ടുകൾ കയറി, അതായത് ആ ഒരു സിമ്പതി അവിടെ വർക്കൗട്ടായിട്ട് ആ കയറിയവർ Anumol ക്കിട്ട് പണി കൊടുക്കാനാണ് നോക്കിയതെങ്കിലും അല്ലാതെ മിക്കവാറും Aneesh തന്നെയായിരിക്കും വിന്നർ. അതിൽ Anumol തന്നെയാണ് Anumol ക്ക് P R ഉണ്ടെന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞ്, അല്ല Anumol ശരിക്കും എനിക്ക് തോന്നുന്നു അതും ഒരു കണ്ടന്റ് ആക്കണമെന്ന് വിചാരിച്ചിരുന്നു എന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട്. Aneesh ഇൽ നിന്നും Anumol എ വ്യത്യസ്തമാക്കുന്നത്, Aneesh ഒരിക്കലും, Aneesh ഇന് Aneesh ഇന്റെതായ കുറേ വീക്ക് പോയിന്റ്സ് ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരിക്കലും Aneesh വേറൊരാളുടെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടോ അവരെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടോ ഒന്നും Aneesh ഒരിക്കലും ഒരു ഗെയിം നടത്തിയിട്ടില്ല. പക്ഷെ Anumol എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേരെ പേഴ്സണലി ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ Anumol അവിടെ സംസാരിച്ചിട്ടുണ്ട്. ഒത്തിരി അത് കണ്ടിട്ട് Anumol ഉടെ അടുത്തേക്ക് ആരും വരാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ തീർത്ത പോലെയൊക്കെയാണ് Anumol ആ ഇരുന്ന ജിസേൻ്റെ കൂടെ ഇരുന്ന കണ്ടസ്റ്റൻസിനെ ഉണ്ണകൾ എന്നൊക്കെ വിളിച്ചിട്ട് അഭിസംബോധന ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും Anumol ക്ക് അങ്ങനെ ഒരു വാക്ക് യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമേ ഇല്ല. ജിസ രണ്ടരയ്ക്കോ മൂന്ന് മണിക്കോ അല്ലെങ്കിൽ പാതിരാത്രി ഇവരെന്താ ചെയ്യുന്നതെന്ന് അങ്ങോട്ട് നോക്കിക്കൊണ്ട് കിടക്കേണ്ട ഒരു ആവശ്യം Anumol ക്കില്ല. അക്ബർ ഭയങ്കര മോശമായിട്ട് ബസ്സിൽ നിൽക്കുന്ന രീതിയിലാണ് നിന്നതെന്നുള്ള രീതിയിലൊക്കെ അയാളുടെ ക്യാരക്ടർ കംപ്ലീറ്റ്ലി മോശമാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തി എന്ന് പല രീതിയിലൊക്കെ അവൾ അത് ഓവറാക്കി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് അവളുടെ ഒരു കഴിവാണ്. അവൾ ആ സ്റ്റാർ മാജിക്കിൽ നിന്ന് നേടിയെടുത്തുകൊണ്ട് വന്ന ഒരു എന്താ പറയുക, ഒരു ഡ്രാമ കളിക്കാനുള്ള ഒരു അവൾക്ക് ശരിക്കും അതൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു. ഈ ബിയിൽ വന്ന് എങ്ങനെ ആൾക്കാരെ ഇത് ഇങ്ങനത്തെ ഇതൊക്കെ കണ്ട് വീഴുന്ന അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾ കേരളത്തിലുണ്ട്. അപ്പം അവരെയൊക്കെ ഇങ്ങനെ അവളുടെ ഇതിലേക്ക് കൊണ്ടുവരാമെന്ന് മനസ്സിലാക്കി ആ ഒരു പൾസ് അറിഞ്ഞിട്ട് തന്നെയാണ് അവൾ ബി ബിയിലേക്ക് പോയത്. സോ ആ ഒരു അല്ലെങ്കിൽ അതിനെ ബോൾഡായിട്ട് ഹാൻഡിൽ ചെയ്യുകയോ ചെയ്യുമ്പോൾ ഇത്രയും നേരം അവരുമായിട്ട് വാഗ്വാദം നടത്തി അവൾക്ക് പറയാനുള്ള എല്ലാം അവൾ പറഞ്ഞിട്ട് അതിനുശേഷം അവൾ പോയിരുന്ന് കരഞ്ഞിട്ടാണ് അവൾ ആ ഒരു സ്ക്രീൻ സ്പേസ് പിടിച്ചെടുത്തുകൊണ്ടിരുന്നത്. അതായത് Anumol വന്നപ്പോൾ തൊട്ട് ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. ആര്യനുമായിട്ട് നടത്താൻ നോക്കി, നടന്നില്ല. ആര്യൻ ജിസേലിനോട് അടുക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് വേറൊരു രീതിയിൽ അവളത് നെഗറ്റീവ് ആക്കിയെടുത്തു. ആൻഡ് ആ ഒരു ഹൺഡ്രഡ് ഡേയ്സിനിടയ്ക്ക് ഒരു തവണ പോലും ക്യാപ്റ്റനാവാൻ സാധിക്കാത്തൊരു വ്യക്തിയാണ്. ഞാൻ ഉണ്ടാക്കി ഞാനേ വിളമ്പൂ, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണെന്നുള്ള രീതിയിൽ ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് Anumol ക്ക് ഭയങ്കരമായിട്ട് അവിടെ ഉള്ളവർക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കിയത്. പിന്നെ Anumol ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെയാണെന്ന് പറയുന്ന ഒരാളാണ്. പക്ഷേ പിന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഇടയ്ക്ക് പറയും നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെയൊക്കെ ഇവിടെ വന്ന് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വീട്ടിൽ ചെയ്യുന്ന പോലെ അല്ലല്ലോ നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാൻഡ് മാറി കളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു ചീത്തപ്പേര് കേട്ട് പുറത്തേക്ക് വരേണ്ടി വന്നത് സ്വന്തം കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ്. അത് Aneesh ഒരു ഏറ്റവും ഉള്ളതിൽ ഏറ്റവും ഗുഡ് പ്ലെയർ ആയിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് പ്ലെയർ ആയിരുന്നു എന്നല്ല ഞാൻ പറയുന്നത്. Aneesh Aneesh ഇന്റെതായ കുറേ വീക്ക് പോയിന്റ്സ് ഉണ്ട്. അയാൾ പക്ഷേ ഇങ്ങനെ ഒരു ഫാൻ ബേസും കൊണ്ട് വന്ന ഒരാളല്ല. സോ അയാൾക്ക് അവിടെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിന് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു ബെറ്റർ ഗെയിമറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് Aneesh ഇനെയാണ്. കാരണം ഒരിക്കലും മറ്റുള്ളവർ വ്യക്തിഹത്യ നടത്തിയിട്ടില്ല. അയാൾക്ക് പറ്റുന്ന പോലെ അയാൾ മാക്സിമം നല്ല രീതിയിൽ ഗെയിംസ് കളിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.